കോബ്ലർ, ചെരുപ്പ് കുത്തി, ചെരുപ്പ് നന്നാക്കുന്നയാൾ. ഉദാഹരണം, എൻ്റെ പഴയ ഷൂ നന്നാക്കാൻ ഞാനൊരു കോബ്ലർ അല്ലെങ്കിൽ ചെരുപ്പ് കുത്തിയെ കണ്ടുപിടിച്ചു. പെറ്റി, നിസ്സാരമായ. ഉദാഹരണം, ശരിക്കും പ്രാധാന്യമില്ലാത്ത, നിസ്സാരമായ അല്ലെങ്കിൽ പെറ്റി കാര്യങ്ങളെ ചൊല്ലി വഴക്കിടുന്നത് നിർത്തൂ. ദില്ലി ഡാലി, വെറുതെ സമയം കളയുക, ലക്ഷ്യമില്ലാതെ നടക്കുകയോ തീരുമാനമെടുക്കാൻ വൈകുകയോ ചെയ്യുക. ഉദാഹരണം, വീട്ടിലേക്കുള്ള വഴിയിൽ സമയം കളയുക അല്ലെങ്കിൽ ദില്ലി ഡാലി ചെയ്യരുത്, നമുക്കുടനെ പാർട്ടിക്ക് പോകേണ്ടതുണ്ട്. ഗ്ലട്ടൺ, അമിതമായി ആഹാരം കഴിക്കുന്നയാൾ അല്ലെങ്കിൽ പെരുംതീറ്റക്കാരൻ. ഉദാഹരണം, അവൻ ഒരു പെരുംതീറ്റക്കാരൻ അല്ലെങ്കിൽ ഗ്ലട്ടൺ ആയതുകൊണ്ട് ആ പിസ്സ മുഴുവൻ തനിയെ കഴിച്ചു തീർത്തു. ഈവ്സ്ഡ്രോപ്പ്, ഒളിഞ്ഞു കേൾക്കുക. ഉദാഹരണം, നിങ്ങളുടെ അയൽക്കാരുടെ സംഭാഷണം ഒളിഞ്ഞു കേൾക്കുക അല്ലെങ്കിൽ ഈവ്സ്ഡ്രോപ്പ് ചെയ്യുന്നത് മര്യാദകേടാണ്. ലോയിറ്റർ, വെറുതെ ചുറ്റിക്കറങ്ങുക അല്ലെങ്കിൽ ലക്ഷ്യമില്ലാതെ നിൽക്കുക. ഉദാഹരണം, സ്വകാര്യ സ്വത്തിന് മുന്നിൽ ലക്ഷ്യമില്ലാതെ നിൽക്കുക അല്ലെങ്കിൽ ലോയിറ്റർ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. സെറൻഡിപ്പിറ്റി, അവിചാരിത ഭാഗ്യം. ഉദാഹരണം, വിമാനത്താവളത്തിൽ വെച്ച് എൻ്റെ പഴയ അധ്യാപകനെ കണ്ടുമുട്ടിയത് വെറുമൊരു അവിചാരിത ഭാഗ്യം അല്ലെങ്കിൽ സെറൻഡിപ്പിറ്റിയായിരുന്നു. ഡിങ്ങി, ഒരു ചെറിയ തോണി. ഉദാഹരണം, അവധിക്കാലത്ത് പുഴയിൽ ഒരു ഡിങ്ങി അല്ലെങ്കിൽ ചെറിയ തോണി തുഴയാൻ രാജുവിനിഷ്ടമാണ്. ഡയർ, ഭയാനകമായ അല്ലെങ്കിൽ അതീവ ഗുരുതരമായ. ഉദാഹരണം, വെള്ളപ്പൊക്കം കാരണം ഗ്രാമത്തിലെ സാഹചര്യം ഡയർ അല്ലെങ്കിൽ അതീവ ഗുരുതരമായി മാറി. ഡയോപ്റ്റർ, ലെൻസിന്റെ പവർ അളക്കുന്ന യൂണിറ്റ്. ഉദാഹരണം, തന്റെ കണ്ണടയുടെ പവർ എത്ര ഡയോപ്റ്റർ ആണെന്ന് രാജു ഡോക്ടറോട് ചോദിച്ചു. ഡിഫ്തീരിയ, തൊണ്ടമുള്ള്, ഒരു പകർച്ചവ്യാധി. ഉദാഹരണം, കുട്ടിക്കാലത്ത് ഡിഫ്തീരിയ അല്ലെങ്കിൽ തൊണ്ടമുള്ള് വരാതിരിക്കാനുള്ള കുത്തിവെപ്പ് രാജു എടുത്തിരുന്നു. കമ്മ്യൂട്ട്, ജോലി സ്ഥലത്തേക്ക് സ്ഥിരമായി യാത്ര ചെയ്യുക. ഉദാഹരണം, എനിക്ക് എല്ലാ ദിവസവും ഓഫീസിലേക്ക് സ്ഥിരമായി യാത്ര ചെയ്യുക അല്ലെങ്കിൽ കമ്മ്യൂട്ട് ചെയ്യേണ്ടതുണ്ട്.
എറൻഡ്, ചെറിയ അത്യാവശ്യ കാര്യങ്ങൾ. ഉദാഹരണം, എനിക്ക് ഇന്ന് ഉച്ച കഴിഞ്ഞ് ടൗണിൽ ചില ചെറിയ അത്യാവശ്യ കാര്യങ്ങൾ അല്ലെങ്കിൽ എറൻഡ് തീർക്കാനുണ്ട്. വിജിലന്റ്, ജാഗ്രത പാലിക്കുക. ഉദാഹരണം, അപരിചിതരോട് സംസാരിക്കുമ്പോൾ നാം എപ്പോഴും ജാഗ്രത പാലിക്കുക അല്ലെങ്കിൽ വിജിലന്റ് ആയിരിക്കണം. ഡീമൻ, ഒരു ദുരാത്മാവ് അല്ലെങ്കിൽ പിശാച്. ഉദാഹരണം, രാജു രാത്രിയിൽ ഒരു ഡീമൻ അല്ലെങ്കിൽ പിശാചിനെ സ്വപ്നം കണ്ടു.